ഗാസ പിടിച്ചെടുക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി ഇസ്രയേൽ കരയാക്രമണം ശക്തമാക്കിയതിനു പിന്നാലെ ഗാസ സിറ്റിയിൽ സ്ഥിതി അതീവ ഗുരുതരമാണ്. കരവ്യോമ ആക്രമണങ്ങളുടെ ഭാഗമായി സിറ്റി ഉൾപ്പെടുന്ന വടക്കൻ ഗാസയിലുടനീളം മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടു. ഇതോടെ സഹായം അഭ്യർത്ഥിക്കാനോ ആശയവിനിമയത്തിനോ പറ്റാത്ത വിധം നഗരത്തിന് ലോകവുമായുള്ള ബന്ധം മുറിഞ്ഞു. കരയുദ്ധം തുടങ്ങിയതിന്റെ മൂന്നാം ദിനമായ വ്യാഴാഴ്ച ഗാസ സിറ്റിയുടെ കൂടുതൽ ഭാഗങ്ങളിൽ ഇസ്രയേലിന്റെ യുദ്ധ ടാങ്കുകളെത്തി. സിറ്റിയുടെ കിഴക്കൻ മേഖല നേരത്തെ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സിറ്റിയുടെ ഹൃദയഭാഗത്തേക്കും പടിഞ്ഞാറൻ മേഖലകളിലേക്കും സൈന്യം നടപടി വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സിറ്റിയിലെ പത്തു ലക്ഷം പേരെയും നിർബന്ധിച്ച് കുടിയിറക്കിയ ശേഷം ഹമാസുകാരുമായി നേരിട്ട് ഏറ്റുമുട്ടുകയാണ് സൈന്യത്തിന്റെ ലക്ഷ്യം. ഹമാസിന്റെ ശക്തി കേന്ദ്രമായ ഗാസ സിറ്റിയിൽ മൂവായിരം മുതൽ നാലായിരം ഹമാസുകാരുണ്ടെന്നാണ് ആരോപണം. ബുധനാഴ്ച മാത്രമുണ്ടായ ആക്രമണങ്ങളിൽ സിറ്റിയിൽ മുപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പോഷകാഹാരക്കുറവിനാലും നാല് മരണമുണ്ടായി. അതിനിടെ റിയൽ എസ്റ്റേറ്റിന് സാധ്യതയുള്ള വിളനിലമാണ് ഗാസയെന്ന് ഇസ്രയേൽ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് പറഞ്ഞു. ഗാസയെ എങ്ങനെ വിഭജിക്കാമെന്ന കാര്യത്തിൽ താൻ യു എസ് നേതൃത്വവുമായി സജീവ ചർച്ച നടത്തുന്നുണ്ടെന്നും പറഞ്ഞു. പലസ്തീൻകാരെ പുറത്താക്കി ഗാസയെ വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള ഗാസ പുനർനിർമ്മാണ പദ്ധതി U S president Donald Trump മുന്നോട്ട് വെച്ചിരുന്നു. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കാനും ഉപരോധം പിൻവലിച്ച് പ്രദേശത്തെ പട്ടിണി നിന്ന് രക്ഷിക്കാനും ലക്ഷ്യമിട്ട് പലസ്തീനെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര ചിന്തകരായ ലോകത്തെ എല്ലാ മനുഷ്യരും വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ആഗോളതലത്തിൽ പ്രതിഷേധിക്കണമെന്ന് ഹമാസ് ആഹ്വാനം ചെയ്തു. കഴിഞ്ഞ നവംബർ മുതൽ വെടിനിർത്തൽ നിലവിലുള്ള ലെബനന്റെ തെക്കൻ മേഖലയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കി. ഇവിടുത്തെ മൂന്ന് മേഖലകളിലുള്ളവരോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശിച്ചിരുന്നു. ഗാസയിൽ ആകെ മരണം ഇപ്പോൾ അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നായി. അതേസമയം ഗാസയിൽ സ്ഥിരമായ അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ സമിതിയുടെ പ്രമേയം അമേരിക്ക വീണ്ടും വീറ്റോ ചെയ്തു. പതിനഞ്ചിൽ പതിനാല് അംഗങ്ങളും പ്രമേയത്തെ അനുകൂലിച്ചാണ് വോട്ട് ചെയ്തത്. ഗാസയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന വളരെ കുറച്ച് ആശുപത്രികൾക്ക് സമീപം പോലും ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ്. അൽ ഷിഫ, അൽ അഹ്ലി, അൽ റാൻഡിസി തുടങ്ങിയ ആശുപത്രികൾക്ക് സമീപമാണ് മിസൈൽ ആക്രമണമുണ്ടായത്. ആശുപത്രിക്ക് സമീപമുള്ള ആക്രമണം പൂർണ്ണമായ യുദ്ധക്കുറ്റമാണെന്ന് ഹമാസ് അപലപിച്ചു. ഗാസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് പറയുന്ന ഐക്യരാഷ്ട്രസഭ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ആക്രമണം നടക്കുന്നതെന്നും ഹമാസ് പറഞ്ഞു. അതേസമയം ഗാസയിൽ സ്ഥിരമായി അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയുടെ പ്രമേയം അമേരിക്ക വീണ്ടും വീറ്റോ ചെയ്തു. പതിനഞ്ചിൽ പതിനാല് അംഗങ്ങളും പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ കരയാക്രമണം രൂക്ഷമാക്കിയതിന് പിന്നാലെയാണ് യു എൻ വീണ്ടും പ്രമേയം അവതരിപ്പിച്ചത്. ഗാസയിലെ സാഹചര്യം ദുരന്തപൂർണമെന്ന് വിശേഷിപ്പിച്ച പ്രമേയം രണ്ടേ ദശാംശം ഒരു ദശലക്ഷം പലസ്തീനികൾക്ക് സഹായമെത്തിക്കുന്നതിനുള്ള എല്ലാ നിയന്ത്രണങ്ങളും ഇസ്രയേൽ നീക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആറാം തവണയാണ് വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന സുരക്ഷാ സമിതിയുടെ പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്യുന്നത്. അമേരിക്ക വീറ്റോ ചെയ്തതിൽ അതിശയിക്കാനില്ലെന്ന് പശ്ചിമേഷ്യയിലെ യു എസ് പ്രത്യേക വക്താവ് മോർഗാൻ ഓർത്താഗസ് പറഞ്ഞു. ഹമാസിനെ അപലപിക്കാനും ഇസ്രയേലിനെ പ്രതിരോധിക്കാനുമുള്ള അവകാശത്തെ മനസ്സിലാക്കാനും ഈ പ്രമേയം പരാജയപ്പെട്ടു. ഹമാസിന് ഗുണം ചെയ്യുന്ന തെറ്റായ വിവരണങ്ങളെ നിയമാനുസൃതമാക്കുന്നു, അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രമേയത്തെ അമേരിക്ക വീറ്റോ ചെയ്തത് ഖേദകരവും വേദനാജനകവുമാണെന്നാണ് ഐക്യരാഷ്ട്രസഭയിലെ പലസ്തീൻ അംബാസിഡർ റിയാദ് മൻസൂർ പ്രതികരിച്ചത്. ഈ ക്രൂരതകളെ നേരിടുന്നതിൽ നിന്നും വംശഹത്യയിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കുന്നതിനും സുരക്ഷാ സമിതിയുടെ പങ്കിനെ തടയുന്നുവെന്നും റിയാദ് പറഞ്ഞു. നിർഭാഗ്യവശാൽ സുരക്ഷാ സമിതി അതിന്റെ വിശ്വസ്തതയ്ക്കും അധികാരത്തിനും വലിയ വില കൊടുത്ത് നിശബ്ദത പാലിക്കുന്നു. ക്രൂരമായ കുറ്റകൃത്യങ്ങളിൽ വീറ്റോയുടെ അധികാരം നൽകരുതെന്ന് ഇത് കാണിക്കുന്നെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.